Dharmasthala വിഷയം അതങ്ങനെ അണഞ്ഞു പോകാൻ പാടുള്ള ഒന്നല്ല. പ്രത്യേകിച്ച് പ്രശസ്ത മനുഷ്യസ്നേഹിയായ അബ്ദുൽ മനാഫിൻ്റെയും കൂട്ടാളികളുടെയും ഇടപെടൽ. ഈ ഗൂഢാലോചനയുടെ പിന്നിലെ ചുരുളഴിയുന്നത് വരെ ഈ വിഷയം ആളിക്കത്തി തന്നെ നിൽക്കണം, അണഞ്ഞു പോകാൻ പാടില്ല. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതും മഞ്ജുനാഥ ക്ഷേത്രത്തെ പൊതുജന മധ്യത്തിൽ സംശയദൃഷ്ടിയിലാക്കുന്നതുമായ നിരവധി വീഡിയോകളാണ് അബ്ദുൾ മനാഫ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വിസർജിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ എല്ലാം ഉത്തരം അബ്ദുൾ മനാഫ് പറഞ്ഞേ മതിയാകൂ. അബ്ദുൾ മനാഫിനെ നന്മയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും പ്രതിരൂപമായി പ്രതിഷ്ഠിച്ചതും പൊക്കിക്കൊണ്ട് നടന്നതും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. ധർമ്മസ്ഥലയിൽ നിരവധി സ്ത്രീകളെയും പെൺകുട്ടികളെയും ബലാത്സംഗത്തിനിരയാക്കി കുഴിച്ചിട്ടു. അതിൽ കേരളീയ വേഷം ധരിച്ചവരുമുണ്ട്. അവർക്ക് നീതി വേണ്ടേ എന്നൊക്കെ കാറിക്കരയുകയും രോഷത്തോടെ ആക്രോശിക്കുകയും ചെയ്ത മലയാളത്തിലെ വാർത്താ അവതാരകരെയൊന്നും ഇപ്പോൾ കാണാനേയില്ല. അബ്ദുൾ മനാഫിനെ വിഗ്രഹവൽക്കരിച്ചവർക്ക് ചാനൽ ചർച്ചയിൽ കൊണ്ടുവന്നിരുത്തി അയാളുടെ മണ്ടത്തരങ്ങളും കഴമ്പില്ലാത്ത ജൽപ്പനങ്ങളും പൊതുസമൂഹത്തിന് മുന്നിലെത്തിച്ച മാധ്യമ പരീക്ഷകൾക്ക് അയാൾ പറഞ്ഞതെല്ലാം പെരും നുണയാണെന്ന് ഏറ്റുപറയാനുള്ള ബാധ്യതയുണ്ട്. മുമ്പ് ധർമ്മസ്ഥല വിഷയം പറയുമ്പോൾ മനാഫ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞവർ ഇന്നെന്തുകൊണ്ട് മനാഫ് എന്ന പേര് പോലും മിണ്ടുന്നില്ല? അബ്ദുൾ മനാഫ് പറഞ്ഞതെല്ലാം പെരും നുണകളാണെന്ന് അവർക്ക് നന്നായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മനാഫ് എന്ന പേര് പോലും മലയാള മാധ്യമ പരീക്ഷകൾ ഇപ്പോൾ വിഴുങ്ങിയിരിക്കുന്നത്. കോഴിക്കോടുള്ള അബ്ദുൾ മനാഫ് തൻ്റെ കൂട്ടാളികളെയും കൂട്ടി ധർമ്മസ്ഥലയിൽ പോയി ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കി ഈ നാടകങ്ങളെല്ലാം കളിച്ചതെന്തിനാണ്? ആവർത്തിച്ചാവർത്തിച്ച് പെരും നുണകൾ വീഡിയോയിലൂടെ പുറത്തുവിട്ടുകൊണ്ടിരുന്നത് എന്തിനാണ്? ഞാൻ പറയുന്നു, ധർമ്മസ്ഥല വിഷയം അബ്ദുൾ മനാഫ് ഉൾപ്പെടെയുള്ളവരുടെ ഗൂഢാലോചനയായിരുന്നു എന്ന് നിഷേധിക്കാൻ അബ്ദുൾ മനാഫിന് കഴിയില്ല. കാരണം അറിഞ്ഞോ അറിയാതെയോ അബ്ദുൾ മനാഫ് തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണിത്. ജനം ടിവിയിൽ നടന്ന ഡിബേറ്റിനിടയിൽ അബ്ദുൾ മനാഫിന്റെ അവകാശവാദം എന്തായിരുന്നു എന്ന് കേൾക്കുക.
സുജാത ഭട്ടുമായിട്ട് മണിക്കൂർ കണക്കിന് സംസാരിച്ച ആളാണ് മനാഫ്. സുജാത ഭട്ട് തന്നെ പറയുന്നുണ്ട്, എന്റെ സഹോദരങ്ങൾ അവര് നമ്മൾ അണ്ടറിലുണ്ട്, അവര് നമ്മൾ അണ്ടറിലുണ്ട്, അവര് നമ്മൾ അണ്ടറിലുണ്ട്.
അവരെവിടെയുണ്ട് ഇപ്പോ? അവരെവിടെയുണ്ട്? അപ്പൊ നിങ്ങളുടെ അണ്ടറിലാണ് ഇവരെല്ലാം ഉള്ളത്.
പിന്നെ എവിടാ പറയേണ്ടത് ബോസേ? അണ്ടർ വേറിലുന്ന.
അതായത് ഈ ഇനി അനന്യ ഭട്ട് കൂടി ഉണ്ടോ? നിങ്ങൾ ഒളിപ്പിച്ചതാണോ?
തന്റെ മകളും മണിപ്പാൽ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിനിയുമായിരുന്ന അനന്യ ഭട്ടിനെ ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായെന്നാരോപിച്ച് രംഗത്തെത്തിയ സുജാത ഭട്ടിനോട് താൻ മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നെന്നും അവർ തന്റെ അണ്ടറിൽ, അതായത് തന്റെ സംരക്ഷണയിലുണ്ടെന്നുമാണ് അബ്ദുൾ മനാഫ് ഏറ്റുപറഞ്ഞത്. താൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും മലയാളികളായ ടി ജയനും ഗിരീഷ് മട്ടന്നയും തന്നെ കൊണ്ട് നിർബന്ധിച്ച് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുകയായിരുന്നു എന്നും സുജാത ഭട്ട് തന്നെ വെളിപ്പെടുത്തി. സുജാത ഭട്ടിനെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതാണെന്നുള്ള വരട്ടു ന്യായങ്ങളൊക്കെ അബ്ദുൾ മനാഫും മാധ്യമപ്രവർത്തകൻ എന്നവകാശപ്പെടുന്ന വിനോദ് മേക്കോത്തുമൊക്കെ ഉയർത്തിയെങ്കിലും അത് വിലപ്പോയില്ല. കാരണം ഉന്നയിച്ച ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകളുമായി ഹാജരാകാൻ SIT ആവശ്യപ്പെട്ടതോടെയാണ് നിൽക്കക്കള്ളിയില്ലാതെ സുജാത ഭട്ടിന് സത്യം പറയേണ്ടി വന്നത്. അബ്ദുൾ മനാഫ് janamtv ഡിബേറ്റിൽ അവകാശപ്പെട്ടത് 5 മാസം മുൻപ് അനന്യ ഭട്ടിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടവർ തന്നെ വന്നു കണ്ട് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞത്രേ.
കർണാടകയിലുള്ള ആളുകൾ കോഴിക്കോട് വന്ന് ഒരു വിഷയത്തിൽ ഇടപെടണമെന്ന് പറയണമെങ്കിൽ അബ്ദുൽ മനാഫ് മഷിനോട്ടക്കാരനായിരിക്കണം. കാരണം വെറ്റിലയിൽ മഷി തേച്ച് കാണാതായ അനന്യ ഭട്ട് എവിടെയാണെന്ന് കണ്ടുപിടിച്ചു കൊടുക്കുമല്ലോ. അല്ലെങ്കിൽ അബ്ദുൽ മനാഫ് അത്രയേറെ പിടിപാടുള്ള ഒരു രാഷ്ട്രീയക്കാരനോ മറ്റോ ആയിരിക്കണം. ഇത് രണ്ടുമല്ല അബ്ദുൽ മനാഫ്. അബ്ദുൽ മനാഫ് സ്വയം പറയുന്നത് തനിക്കിപ്പോൾ പവറുണ്ടെന്നാണ്. എന്തു പവറാണ് തനിക്കുള്ളതെന്നാണ് അബ്ദുൽ മനാഫിന്റെ തെറ്റിദ്ധാരണ എന്നെനിക്കറിയില്ല. മണി പവറാണോ, മസിൽ പവറാണോ, പൊളിറ്റിക്കൽ പവറാണോ, അങ്ങനെ എന്താണെന്നറിയില്ല. ഇനി അബ്ദുൽ മനാഫ് പറഞ്ഞത് ഒരർത്ഥത്തിൽ ശരിയാണ്. എന്താണെന്ന് വെച്ചാൽ 5 മാസം മുൻപ് ഈ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ചിലർ തന്നെ വന്നു കണ്ടു എന്നാണ്. അതായത് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന 5 മാസങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങി എന്നർത്ഥം. സുജാത ഭട്ടിനോട് മണിക്കൂറുകളോളം താൻ സംസാരിച്ചു എന്ന് മനാഫ് പറയുമ്പോൾ അത് ധർമ്മസ്ഥലയിൽ എങ്ങനെയൊക്കെ ആരോപണം ഉയർത്താം എന്നതിനെക്കുറിച്ചായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചുവടുറപ്പിക്കണം, അതാണ് അബ്ദുൽ മനാഫിന്റെ ലക്ഷ്യം. ഇനിയിപ്പോൾ എന്തായാലും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയൊന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ മനുഷ്യ സ്നേഹത്തിന്റെ മുഖം മൂടി എടുത്തങ്ങണിയുക. അണിഞ്ഞു, പക്ഷേ വള്ളി പൊട്ടിയ ട്രൗസർ പോലെ അഴിഞ്ഞു താഴെ പോയി എന്ന് മാത്രം. കേരളം കണ്ട മറ്റൊരു പ്രസിദ്ധ മനുഷ്യസ്നേഹിയും നന്മ മരവുമായിരുന്നു ഫിറോസ് കുന്നംപറമ്പിൽ. ആ മനുഷ്യസ്നേഹി ആഡംബര വീട് വെച്ചു, ഇന്നോവ ക്രിസ്റ്റ വാങ്ങി, പലതവണ ഗൾഫിൽ പോയി, ഗൾഫിൽ ബിസിനസ് തുടങ്ങി. ഒടുവിൽ തവനൂരിൽ മത്സരിച്ച് 8 നിലയിൽ പൊട്ടി, അതും KT ജലീലിനോട്. അതോടെ ആ നന്മ മരം കടപുഴകി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവറിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങി അബ്ദുൽ മനാഫ്. അത് തങ്ങൾ ക്ഷണിച്ചിട്ടല്ല എന്നാണ് അൻവറുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. എന്തായാലും PV അൻവറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായതോടെ അബ്ദുൽ മനാഫ് കളം മാറ്റിച്ചവിട്ടി. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, തങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരാൾ നഷ്ടപ്പെട്ട് ആ മൃതദേഹം പോലും കണ്ടുകിട്ടാതെ നീറി നീറി ജീവിച്ച ഒരു കുടുംബമുണ്ടിവിടെ. ഷിരൂരിൽ കാണാതായ അബ്ദുൽ മനാഫിന്റെ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള ലോറിയുടെ ഡ്രൈവർ അർജുന്റെ കുടുംബം. ആ കുടുംബം ഈ അബ്ദുൽ മനാഫിനെതിരെ അങ്ങനെ ഒരു അവസരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരണമെങ്കിൽ, ഇയാൾക്കെതിരെ പോലീസിൽ പരാതിപ്പെടണമെങ്കിൽ അവർ എത്രത്തോളം സഹിച്ചിട്ടുണ്ടാകും. എതിരഭിപ്രായം പറയുന്നവനെ സൈബർ ആക്രമണത്തിലൂടെ നിശബ്ദരാക്കുന്ന നെറികെട്ട മനുഷ്യത്വമില്ലാത്ത തന്ത്രം അത് അർജുന്റെ കുടുംബത്തിന് നേരെയും പ്രയോഗിച്ചു ചിലർ. നഷ്ടപ്പെട്ടവന്റെ കുടുംബത്തിനൊപ്പം നിൽക്കാൻ അന്ന് ആരുമുണ്ടായിരുന്നില്ല. ഒരു കൊല്ലം മുൻപ് ഇതേ സമയത്താണ് അർജുന്റെ കുടുംബവും വേട്ടയാടപ്പെട്ടത്. ഒരുപക്ഷെ അർജുന്റെ ആത്മാവിന്റെ ശക്തി കൊണ്ടായിരിക്കാം അബ്ദുൽ മനാഫ് എന്ന നന്മ മരത്തിന്റെ മുഖം മൂടി ഇത്ര പെട്ടെന്ന് അഴിഞ്ഞു വീണത്. ഇത് ദൈവത്തിന്റെ നിയോഗമാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇതിവിടം കൊണ്ടും തീരുന്നില്ല, തുടരും.